ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല പി എസ് സി വഴി വഞ്ചിക്കുന്ന ഒരു നിലപാടാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാന സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിൽ ഏറ്റവും കൗതുകരമായ ഒരു കാര്യം അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികളെയും കേരളത്തിലെ ജനങ്ങളെയും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം പച്ചക്ക് പാർട്ടി പ്രവർത്തകരെ നിയമിക്കണമെന്ന് പരസ്യമായി പറയുന്നൊരു നിലപാടാണ് ഇക്കാര്യത്തിൽ എന്റെ കൈവശം ഈ നിവേദനത്തിനകത്ത് അവർ വളരെ കൃത്യമായി പറയുന്ന ഒരു കാര്യം സംസ്ഥാനത്ത് ആകെ തൊള്ളായിരം ടെക്നിക്കൽ അസിസ്റ്റന്റ്മാരും എണ്ണൂറ്റി എഴുപത്തിരണ്ട് പേരും നമ്മുടെ സി ഐ ടി യൂണിയനിലെ അംഗങ്ങളാണ് മാത്രമല്ല മുഴുവൻ അംഗങ്ങളും ദേശാഭിമാനി പത്രത്തിന്റെ വൈകാരുമാണ്പത്തിയാറ് പേര് സി പി ഐ എം മെമ്പർമാരുമാണ് അതുകൊണ്ട് ഇവരെ സ്ഥിരപ്പെടുത്തണം എന്നാണ് ഇളവര ഗരീവിന് കൊടുത്ത അപേക്ഷയും ഈ ഗ്രാമപഞ്ചായത്ത് ടെക്നിക്കൽ അസിസ്റ്റന്റ്മാരുടെ സംഘടന ആവശ്യപ്പെട്ടത് ഇത് തദ്ദേശ സ്വയംഭരണ മന്ത്രി എം പി രാജേഷിന് കൈമാറുന്നു അതൊരു നടപടിക്രമമായി സംസ്ഥാന സർക്കാർ ഒരു ഫയലായി മുന്നോട്ട് കൊണ്ടുപോയി ഏറ്റവും ഒടുവിൽ ഈ ആളുകൾക്ക് മുഴുവൻ സ്ഥിര നിയമനം നടത്താനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മുടെ ഈ വിവരങ്ങളൊക്കെ അറിയുന്നത് മാത്രീ യോഗം തീരുമാനിച്ചത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും അതുപോലെ ശിശു മന്ദിരങ്ങളിലും അംഗനവാടികളിലും ഒക്കെ ജോലി ചെയ്യുന്ന ലൈബ്രറി പബ്ലിക് ലൈബ്രറികളിലും ഒക്കെ ജോലി ചെയ്യുന്ന താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞ മന്ത്രിസഭാ യോഗം തന്നെ തീരുമാനിച്ചിരിക്കുന്നു അപ്പൊ ഈ റബ്ബർ കർഷകർ പറയുന്ന ഒരു പ്രയോഗമുണ്ട് കമയത്തുമാർക്ക് വെട്ട് എന്ന് പറയും റബ്ബറ് പാട്ടത്തിനെടുത്തു കഴിഞ്ഞാൽ ആ പാട്ടക്കാലാവധി തീരുന്നതിന്റെ അവസാനത്തെ സമയം കിട്ടാവുന്ന സ്ഥലങ്ങളിലെല്ലാം വെട്ടി പാലെടുക്കുന്ന ഒരു പ്രക്രിയക്കാണ് കമയത്തുമാർക്ക് വെട്ട് എന്ന് റബ്ബർ കർഷകർ പറയാറുള്ളത് കടും വെട്ട് എന്നും പറയാറുണ്ട് ഈ കമയത്തുമാർക്ക് വെട്ടാണിപ്പോ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ജോലി സ്ഥിരപ്പെടുത്താൻ വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണ് ദേശാഭിമാനി പത്രത്തിന് വരിക്കാനാവുന്നതാണോ ഒരു ജോലി സ്ഥിരപ്പെടുത്താനുള്ള മാനദണ്ഡം സി പി എം മെമ്പർമാരാണ് എന്നുള്ളതാണോ സി ഐ ടി യൂണിയൻ അംഗങ്ങളാണ് എന്നുള്ളതാണോ നമ്മളൊക്കെ വിചാരിച്ചത് പി എസ് സി പരീക്ഷ എഴുതി ഒരു ജോലി കിട്ടാൻ ആവശ്യമായ അടിസ്ഥാന യോഗ്യത ഉണ്ടാവുക ആ അടിസ്ഥാന യോഗ്യതയെ തുടർന്ന് പി എസ് സി പരീക്ഷ എഴുതുക അതിൽ റാങ്ക് പെട്ടികയിൽ ഇടനേടുക അങ്ങനെ റാങ്ക് പട്ടികയിൽ ഇടുന്നിടുന്ന ആളുകൾക്കാണ് ജോലി കൊടുക്കേണ്ടത് എന്നാണ് നമ്മൾ വിചാരിച്ചത് ഈ കത്ത് ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയേണ്ട കത്തല്ലേ നൂറ്റി അമ്പത്തി സി പി എം പാർട്ടി മെമ്പർമാരാണ് മാത്രമല്ല ഈ ജീവനക്കാർ മുഴുവനും ദേശാഭിമാനി പത്രത്തിന്റെ വരിക്കാരാണ് തൊള്ളായിരം ആളുകളിൽ എണ്ണൂറ്റി എഴുപത്തിരണ്ട് ആളുകളും സിഐ ടി മെമ്പർമാരാണ് വേറൊരാൾക്കും നമ്മൾ യൂണിയൻ രൂപീകരിക്കാൻ പോലും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇവരുടെ നിയമനം തന്നെ പാർട്ടി നിയമനങ്ങളാണ് ലീഗൽ ഒരു വോയിഡ് എന്ന് പറയും അത് അപ്പൊ തന്നെ അസാധുവാണ് പാർട്ടി മെമ്പർമാരെ പാർട്ടിയുടെ പത്രത്തിന്റെ വരിക്കാരുടെയും സംഘടനയുടെ മെമ്പറുടെയും ഒക്കെ യോഗ്യതക്കനുസരിച്ച് നിയമനം കൊടുത്തത് കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന ഉദ്യോഗാർത്ഥികളെ വഞ്ചിച്ചുകൊണ്ടാണ് ഇത്രയും കാലം അവർ സർവീസിൽ ഇരുന്നത് പോലും ഈ ഉദ്യോഗാർത്ഥികളെ മുഴുവൻ വജ്ജിച്ചിട്ടാണ് അപ്പൊ സ്ഥിരപ്പെടുത്താൻ വേണ്ടി ഒരു നീക്കം നടക്കുന്നു മാത്രമല്ല ഒറ്റ കാര്യം കൂടി മാത്രവല്ല ഇതിനകത്ത് എന്തെങ്കിലും റിസർവേഷൻ മാനദണ്ഡങ്ങൾ എന്തുകൊണ്ടാണ് ഈ താൽക്കാലിക നിയമനങ്ങൾ സ്ഥിരപ്പെടുത്തുന്നതിന് നമ്മൾ എതിർക്കുന്നത് ഇതിനകത്ത് സംവരണ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുണ്ടോ ഒരു സംവരണ മാനദണ്ഡങ്ങളും പാലിക്കാതെ എല്ലാ അടിസ്ഥാന തത്വങ്ങളെയും അട്ടിമറിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ഈ താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുന്ന ഈ നീക്കത്തിൽ നിന്ന് സർക്കാർ അടിയന്തിരമായി പിന്മാറണമെന്നും പിന്മാറാത്ത പക്ഷം അതിശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് യൂത്ത് ലീഗ് നേതൃത്വം കൊടുക്കുമെന്നും ഈ വരുന്ന പതിനാറാം തീയതി യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി പ്രത്യേകമായ പ്രവർത്തക സമിതി യോഗം വിളിച്ചേർത്തിട്ടുണ്ട് ആ യോഗത്തിൽ തുടർ പ്രക്ഷോഭ പരിപാടികൾ ആവിഷ്കരിക്കുമെന്നുമാണ് സർക്കാരിനെ ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇത്തരമൊരു പിന്നെ നടപടിക്രമത്തിന്റെ ഭാഗമായി പ്രിൻസിപ്പൽ ഡയറക്ടർ കേരളത്തിലെ എല്ലാ ജോയിന്റ് ഡയറക്ടർമാർക്കും ഒരു കത്തയച്ചിട്ടുണ്ട് അയച്ചിട്ടുണ്ട് ഇങ്ങനെ സി ഐ ടി ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട് അപ്പം അതിനകത്ത് ഓരോരുത്തരുടെ അഭിപ്രായം തേടിക്കൊണ്ടുള്ള ഒരു കത്ത് പ്രിൻസിപ്പൽ ഡയറക്ടർ അതായത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ പ്രിൻസിപ്പൽ ഡയറക്ടർ ജോയിന്റ് ഡയറക്ടർമാരുടെ അവരുടെ അഭിപ്രായങ്ങൾ ചോദിച്ചുകൊണ്ടുള്ള ഒരു കത്ത് അയച്ചിട്ടുണ്ട് മാത്രമല്ല ഇക്കഴിഞ്ഞ മന്ത്രിസഭായോഗം അത്രമേ തീരുമാനവും തത്വത്തിൽ എടുത്തിട്ടുണ്ട് പത്തു വർഷം സേവനം ചെയ്ത എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടെ ജോലി ലഭിച്ച ആളുകളെ കുറിച്ചാണ് പറയുന്നത് പത്തു വർഷം ജോലി ലഭിച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പബ്ലിക് ലൈബ്രറികളിലെ ശിശു മന്ദിരങ്ങളിലെ അംഗനവാടികളിലെ താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്താൻ വേണ്ടി സംസ്ഥാന സർക്കാർ തീരുമാനമെടുത്തിട്ടുണ്ട് അത് രണ്ടുമൂടി ചേർത്ത് വായിച്ചാൽ ഈ നടപടിക്രമങ്ങളെല്ലാം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം ഇത് കൃത്യമായി ഈ താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്താൻ വേണ്ടി സർക്കാർ നീക്കം നടത്തുന്നു ഇത് തന്നെയാണ് നിയമിച്ചുകൊണ്ട് സ്ഥിരം നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് മാത്രം പുറപ്പെടുവിച്ചിട്ടില്ല എന്നതൊഴിച്ചാൽ ആ സ്ഥിര നിയമത്തിന് വേണ്ടിയുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഫയൽ പ്രൊസീഡിങ്സ് മുഴുവനും അത് അടിയന്തിരമായി നിർത്തിവെക്കണമെന്നും ഈ സ്ഥിര നിയമനം താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്താനുള്ള ഈ വഴിവിട്ട നീക്കം സംസ്ഥാന സർക്കാർ അവസാനിപ്പിക്കണമെന്നുമാണ് യൂത്ത് ലീഗിന് ആവശ്യപ്പെടാനുള്ളത് അല്ല ഇതിന്റെ ആളുകൾ ലിസ്റ്റ് മുഴുവൻ ഞങ്ങൾ എടുത്ത് പരിശോധിച്ചോണ്ടിരിക്കയാണ് ഈ തൊള്ളായിരം ആളുകളുടെയും ലിസ്റ്റ് ഞങ്ങൾ കിട്ടിയിട്ടുണ്ട് ആ തൊള്ളായിരം ആളുകളുടെ പാർട്ടി ബന്ധങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് മാത്രമല്ല ഇതിനകത്ത് ഈ കത്തിൽ തന്നെ പറയുന്നുണ്ടല്ലോ നൂറ്റി പേർ സി പി എമ്മിന്റെ മെമ്പർമാരാണ് പാർട്ടി മെമ്പർമാരാണ് തൊള്ളായിരം ആളുകൾ എണ്ണൂറ്റി എഴുപത്തിരണ്ട് ആളുകളും സി ഐ ടി മെമ്പർമാരാണ് ഇന്ന് പറഞ്ഞാലത്ത് പൂർണ്ണമായും പാർട്ടി നിയമനങ്ങളാണ് കഴിഞ്ഞ പത്ത് കൊല്ലത്തിനിടയിൽ നടത്തിയ പാർട്ടി നിയമനങ്ങൾ അവസാന കാലമാകുമ്പോൾ ഇനി ഒരു നിലക്കും ഇടതുപക്ഷം അധികാരത്തിൽ വരില്ല എന്ന് മനസ്സിലാക്കി ഇവരെയൊക്കെ നിയമിച്ച അങ്ങ് പോകാം തൊള്ളായിരം ആളുകൾക്ക് പൂർണമായും സ്ഥിര നിയമനം കൊടുത്ത് അങ്ങ് പോകാം എന്നാണ് കേരളം ഭരിക്കുന്ന സർക്കാർ കരുതുന്നെങ്കിൽ അത് ഒരു നിലക്കും സമ്മതിക്കാൻ പോകുന്നില്ല ഏറ്റവും വലിയ യുവജന യുവജനപക്ഷും കേരളത്തിൽ നടക്കാൻ പോകുന്നത് അതിന് യൂത്ത് ലീഗ് നേതൃത്വം കൊടുക്കുമെന്നാണ് സർക്കാരിനെ ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മാത്രമാണ് തൊള്ളായിരുന്നു ബാക്കിയുള്ളതിന്റെ ലിസ്റ്റൊക്കെ ഞങ്ങൾ എടുത്തോണ്ടിരിക്കയാണ് അംഗനവാടികളില് പബ്ലിക് ലൈബ്രറികളിൽ ശിശു ശിശുമന്ദിരങ്ങളിലൊക്കെ ഉള്ളത് വേറെ ഉണ്ട് ഇതിന്റെ പുറമേയാണ് അവ പോകുമ്പോ എല്ലാരും നിയമിച്ചു പോവാ തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ അത്ര നിയമനങ്ങൾ നടത്തിയ സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞ കാര്യമാണ് ആരോഗ്യ മേഖലയിൽ പിൻവാതിൽ വഴി നിയമനം നടത്തുമ്പോൾ അന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞ കാര്യം ഇതൊക്കെ താൽക്കാലിക നിയമനങ്ങളാണെന്നാണ് സംസ്ഥാന സർക്കാരിന് സാമ്പത്തിക ബാധ്യത ഉള്ളതുകൊണ്ട് ഇതെല്ലാം താൽക്കാലിക നിയമനങ്ങളാണ് എല്ലാ കാലത്തും എല്ലാ സർക്കാരുകളും ചെയ്യാറുണ്ട് എന്നാണ് അന്ന് ആരോഗ്യമന്ത്രി പറയുന്നത് പക്ഷെ ഇവർ ഈ താൽക്കാലിക നിയമനം നടത്തുന്ന എന്തിനാണ് താൽക്കാലിക നിയമനം നടത്തുമ്പോൾ പി എസ് സി പരീക്ഷ ഉണ്ടാവില്ല അതിനകത്ത് സുതാര്യമായ നിയമനങ്ങൾ ഉണ്ടാവില്ല നിയമന നടപടിക്രമങ്ങൾ ഉണ്ടാവില്ല അപ്പോൾ താൽക്കാലിക നിയമനം നടത്തുന്നു ആരോഗ്യ മേഖലയിൽ ഇറങ്ങിപ്പോകാൻ നേരത്ത് ഇവർക്ക് സ്ഥിര നിയമനം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ പി എസ് സി പരീക്ഷയെ ഓവർറോൾ ചെയ്ത് അതിനെ ഓവർടേക്ക് ചെയ്ത് പിൻവാതിൽ വഴി ആദ്യം നിയമനം കൊടുക്കുകയും പിന്നീട് സ്ഥിര നിയമനങ്ങൾ അത് ആരോഗ്യ ഡിപ്പാർട്ട്മെന്റിലുണ്ട് ആരോഗ്യ മേഖലയിലുണ്ട് അതെല്ലാം വെക്കണം ഒരു നിയമനവും പിൻവാതിൽ വഴി നിയമനം നടത്താൻ സമ്മതിക്കുന്ന പ്രശ്നമല്ല പിൻവാതിൽ വഴി നിയമനം നടത്തിയതിന്റെ പേരിൽ ഒരു മന്ത്രിയെ രാജിവെപ്പിച്ച ഒരു സംഘടന എന്ന നിലക്ക് ഞങ്ങൾക്ക് അക്കാര്യത്തിൽ ആധികാരികമായി പറയാൻ സാധിക്കും അതുകൊണ്ട് ഏത് നിലക്കും ഈ നിയമനങ്ങൾ തടയും എന്നാണ് ഞങ്ങൾക്ക് സംബന്ധിച്ച് പറയാനുള്ളത് അത് അതന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഇത് ഒറ്റത്തവണയാണ് അത് ഒരു കേസിൽ ഉമാദേവി കേസിൽ കോടതി സുപ്രീം കോടതി തന്നെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഇത് ഒറ്റത്തവണയാണ് ഒറ്റ ഒറ്റത്തവണയാണെന്ന് മാത്രല്ല ഇതൊരു കീഴ്വഴക്കമാക്കി എടുക്കരുത് എന്നാ കേസിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട് ആ കേസാണ് ഇപ്പോൾ ഒരു പലപ്പോഴും ഡിഫൻ്റായിട്ട് ഡിഫൻസ് ആയിട്ട് ഉയർത്തി കാണിക്കുന്നത് പക്ഷെ ആ കേസിൽ തന്നെ വളരെ കൃത്യമായി പറഞ്ഞത് അത് ആ സമയത്തേക്ക് മാത്രമാണ് എല്ലാ കാലത്തേക്കും ഇങ്ങനെ പിൻവാതിലി വഴി നിയമനം നടത്തി അവരെയൊക്കെ സ്ഥിരപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു സുപ്രീം കോടതിയുടെ ഉത്തരവേ അല്ല ഒരു കോടതി ഉത്തരവേ അല്ല അതൊന്നും നിലനിൽക്കുന്ന കാര്യമേ അല്ല തീർച്ചയായിട്ടും നിയമപരമായി സർക്കാർ ഇവരെ നിയമിച്ച കഴിഞ്ഞാൽ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവിറക്കിയാൽ തീർച്ചയായിട്ടും നിയമപരമായി പോകും അത്ര നിയമ നടപടികൾക്ക് മുമ്പായിട്ട് ഞങ്ങൾ പ്രത്യക്ഷമായ സമരങ്ങൾ നടത്തും ഏതാണ്ട് ഒന്നോ രണ്ടോ മാസം കൂടി ഈ സർക്കാരിന്റെ കാലയളവുള്ളൂ ആ കാലയളവിനുള്ളിൽ ഇത് നടത്താമെന്നാണ് സർക്കാർ വിചാരിക്കുന്നതെങ്കിൽ അത് സമ്മതിക്കാൻ പോകുന്ന പ്രശ്നമല്ല കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ യുവജന പ്രക്ഷോഭത്തിൽ ഞങ്ങൾ നേതൃത്വം കൊടുക്കുക ഒരു സംശയം വേണ്ട ചർച്ചകളൊന്നും ആരംഭിച്ചിട്ടില്ല ഇപ്പൊ മാധ്യമങ്ങളൊക്കെ ചില വാർത്തകൾ ഇങ്ങനെ സ്ഥിരമായിട്ട് കൊടുത്തോണ്ടിരിക്കുന്നു അങ്ങനെ യൂത്ത് ലീഗ് സീറ്റ് ആവശ്യപ്പെടുക രണ്ട് പാർട്ടി തരുക അങ്ങനെ ഒരു കീഴ്വഴക്കില്ല പാർട്ടി മെറിട്ട് അനുസരിച്ച് അല്ല ഞങ്ങൾക്കിടെ ഞങ്ങളുടെ ഒരു കീഴ്വഴക്കം പാർട്ടി നേതൃത്വം അതിന്റെ അനുസരിച്ച് ഇപ്പോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടല്ലോ പാർട്ടി ഇത്രയും വലിയ പരിഗണന നൽകിയത് ഇപ്പോ ഏതാണ്ട് അമ്പത് ശതമാനത്തിനടുത്ത് യുവാക്കൾക്ക് പരിഗണന ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുള്ള തെരഞ്ഞെടുപ്പിൽ പാർട്ടി നൽകി ഞങ്ങൾ അതിൻ്റെ ഒരു സ്ട്രൈക്ക് റേറ്റ് എടുത്തു അപ്പൊ ഞങ്ങളുടെ യൂത്ത് ലീഗിന്റെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ തന്നെ പത്തൊമ്പതാള് മത്സരിച്ചതിൽ പതിനഞ്ചു പേരും ജയിച്ചു അതിൽ ഭൂരിപക്ഷവും ഇടതുപക്ഷം തന്നെ സിറ്റിംഗ് സീറ്റുകൾ പിടിച്ചെടുത്തതാണ് അപ്പോൾ വലിയ സ്ട്രൈക്ക് റേറ്റ് പാർട്ടിക്ക് പൊതുവേ സ്ട്രൈക്ക് റേറ്റ് വളരെ കൂടുതലാണ് ആ സ്ട്രൈക്ക് റേറ്റിൽ യൂത്തിന്റെ പിന്നെ സ്ട്രൈക്ക് റേറ്റ് വളരെ കൂടുതലാണ് അതൊന്നും ഞങ്ങൾ ചോദിച്ചു വാങ്ങിയതല്ല പാർട്ടി അറിഞ്ഞുകൊണ്ട് മെറിറ്റ് അനുസരിച്ച് നൽകിയതാണ് അതിത്തവണയും പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ വളരെ കൃത്യമായി പറഞ്ഞു യുവാക്കൾക്കും കുതുമുക്കും സ്ത്രീകൾക്കും ഒക്കെ പ്രാതിനിധ്യം ഉണ്ടാകുന്ന ഒരു പട്ടികയായിരിക്കും മുസ്ലിം ലീഗിന്റെ പട്ടിക എന്ന് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ വളരെ സംയുക്തമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു അതുകൊണ്ട് ചോദിച്ചു വാങ്ങേണ്ട ഒരു ആവശ്യം ഉണ്ടാവില്ല കൂടുതൽ പാർട്ടി തന്നെ പറഞ്ഞു കഴിഞ്ഞല്ലോ പാർട്ടി നേതൃത്വം പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിനകത്ത് എൻഡോസ് ചെയ്യേണ്ട ആവശ്യമില്ല പാർട്ടി നേതൃത്വം തന്നെ വളരെ കൃത്യമായി ആ നിലപാടിലാണ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ഇന്ന് ഒരു അഭിമുഖത്തിൽ അദ്ദേഹം അത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് പാർട്ടിയുടെ അഖേന്ത്യാ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലികു സാഹിബ് ആ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ അവരെല്ലാം പറയുന്ന യൂത്ത് ലീഗൊക്കെ പറയുന്നതിന് മുമ്പ് തന്നെ അത്തരമൊരു നിലപാട് പാർട്ടി നേതൃത്വം സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് പ്രത്യേകിച്ച് അഭിപ്രായം പറയേണ്ട കാര്യമില്ല അത്തരം ഒരു ചർച്ചയും നടന്നിട്ടില്ല ഇപ്പോൾ ഓരോ ദിവസവും ഓരോ ചാനൽ ഓരോ സ്ഥലത്താണ് പ്രഖ്യാപിക്കുന്നത് അത് ഞാൻ പറയുന്നത് അത് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിന് നമ്മളൊരു അവസരം നൽകണം കാരണം പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റാണ് പാർട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക അതിന് മുമ്പേ ഓരോ ദിവസവും ഓരോ സീറ്റിൽ ഓരോ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നൊരു പ്രവണത അവസാനം എന്താ എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങളൊരു സ്ഥലത്ത് ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പാർട്ടി അവിടെ പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥി വേറൊരാളാകുമ്പോൾ നിങ്ങളുടെ വാർത്തയുടെ വിശ്വാസത്തെ അത് ബാധിക്കും അതുകൊണ്ട് അതിനൊരു അവസരം ചിലപ്പോൾ സ്ഥാനാർത്ഥി ആയേക്കും എന്നൊക്കെ പറഞ്ഞാൽ പിന്നെയും തരക്കിട്ടില്ല ആയി എന്നൊക്കെ മട്ടിലാണ് ചില മാധ്യമങ്ങളൊക്കെ വാർത്തകൾ കൊടുക്കുന്നത് അല്ല മൂന്ന് ടേം മാത്രല്ല പെർഫോമൻസ് ഇപ്പോ ഒരു പെർഫോമൻസ് ഇല്ലാത്ത ഒരാളെ മൂന്ന് ടേം വരെ നിർത്തേണ്ടതുണ്ടോ അപ്പോൾ പാർട്ടി അതൊക്കെ പരിശോധിക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത് പെർഫോമൻസും അതേസമയത്തിൽ മൂന്ന് ടേം കഴിഞ്ഞ ഒരാൾ നന്നായി പെർഫോം ചെയ്യുന്നു നിയമസഭയിൽ വളരെ അനിവാര്യമാണ് കാരണം ആളുകളെ വീണ്ടും മത്സരിപ്പിക്കേണ്ടി വരും അപ്പോൾ പെർഫോം ചെയ്യുന്ന പെർഫോമൻസ് കൂടി ആവണമാണ്ണ്ടോ അതൊക്കെ പാർട്ടി നേതൃത്വം പരിശോധിക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്